ഈ ന്യൂസ് പല പാരന്റ്സും കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മരുന്നോ അല്ലെങ്കിൽ ബ്രാൻഡോ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവല്ല. മറിച്ച് കോഫ് ആൻഡ് കോൾഡ്, പ്രത്യേകിച്ച് രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ജലദോഷ ചുമകളോ അല്ലെങ്കിൽ കോൾഡുകളൊക്കെ വരുന്ന സമയത്ത് കഴിവതും ഹോം റെമഡീസ് എടുക്കുക, മരുന്നുകൾ അവോയ്ഡ് ചെയ്യുക, എസ്പെഷ്യലി ഈ കോഫ് മെഡിക്കേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒരു ജനറൽ അഡ്വൈസ് മാത്രമാണ്. അതല്ലെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ചുമകളിൽ കാര്യമായ ചികിത്സ വേണ്ട, ഹോം റെമഡി തന്നെയാണ് നല്ലത് തന്നെയാണ് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ കോഫ് വരുന്ന സമയത്ത് നിങ്ങൾ പാരന്റ്സ് എന്തൊക്കെ അറിയേണ്ടത്, അല്ലെങ്കിൽ മരുന്നിന്റെ ആവശ്യമില്ല എന്നതുമായി ബന്ധപ്പെട്ട് ഒരു മൂന്നാല് മാസം രണ്ടു മൂന്ന് മാസം മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ചേർക്കാം. അത് കണ്ടാൽ നിങ്ങൾക്ക് ഒരു കൃത്യമായ ഐഡിയ കിട്ടും. കോഫിന് പിന്നെ ഈ രണ്ടു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ കോഫിന് മെഡിസിൻ കൊടുക്കണ്ട എന്ന് പറയുന്നു, പിന്നെ ഞങ്ങൾ പാരന്റ്സ് എന്താ ചെയ്യേണ്ടത് എന്നുള്ള നിങ്ങളുടെ ഒരു ആശങ്കക്ക് ആ വീഡിയോ, ഇതിന്റെ പിറകെ വരുന്ന വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഏതെങ്കിലും ഒരു മെഡിസിൻ നിരോധിച്ചതല്ല, മറിച്ച് ഒരു ജനറൽ അഡ്വൈസ് ആണ് കൊടുക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, നോർത്ത് ഇന്ത്യയിലെ കോഫ് സിറപ്പ് കഴിച്ചുള്ള മരണങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതും ഈ ദേശീയ മാധ്യമങ്ങളിലൊക്കെ കിട്ടുന്ന പത്രവാർത്തകളിലൂടെ ഞാൻ വായിച്ച അറിവേ എനിക്കുള്ളൂ. അപ്പൊ അത് വായിച്ചത് പ്രകാരം അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആകാം മരണത്തിലോട്ട് നയിച്ചത്. ഒന്ന്, അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് ഒരു സംശയം പറയുന്നുണ്ട്. കാരണം ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത കമ്പനി മുമ്പും ഇതുപോലെ ക്വാളിറ്റി പുവർ ക്വാളിറ്റിക്ക് ഒരുപാട് ഫൈനൊക്കെ വാങ്ങിയ കമ്പനിയാണെന്ന് വാർത്തകൾ പറയുന്നു, അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതൊരു കാരണമാകാം, ക്വാളിറ്റി ആകാം, ക്വാളിറ്റി കോംപ്രമൈസ് ആകാം ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പല ഇടങ്ങളിലും വാർത്തകൾ പറഞ്ഞ ഡെക്സ്ട്രോമെത്തോർഫാൻ എന്ന് പറയുന്ന കഫ് സിറപ്പാണ് കുട്ടികൾക്ക് കൊടുത്തത്. പക്ഷെ പൊതുവെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ ഡെക്സ്ട്രോമെത്തോർഫാൻ എന്ന് പറയുന്ന മരുന്ന് പൊതുവെ നാലോ അഞ്ചോ വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഒന്നല്ല. അപ്പൊ അവിടെ ഒരു പ്രോപ്പർ അല്ലാത്തൊരു മെഡിസിൻ കൊടുത്തതും ഒരു ക്വാളിറ്റി പുവർ ക്വാളിറ്റിയും ആകാം അങ്ങനെ ഒരു ഡെത്തിലോട്ട് നയിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇത്രയും കേൾക്കുമ്പോൾ എന്തായാലും ഉണ്ടാകുന്ന സംശയമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ചുമ വരുമ്പോൾ ഞങ്ങൾ പാരന്റ്സ് എന്ത് ചെയ്യണം? അതിനുള്ള ഉത്തരവാണ് ഇതിന്റെ ബാക്കി ഭാഗം. അപ്പൊ മഴക്കാലമാണ്, പനിയുടെ സീസണാണ്, കൂടെ ചുമ വരിക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ചികിത്സിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നാറുള്ളത് ചുമയാണ്. കാരണം ഈ ചുമക്ക് കാര്യമായ മരുന്നൊന്നും ഇല്ല കേട്ടോ. ആ പക്ഷെ ഇത് പറഞ്ഞാൽ പാരന്റ്സിന് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഭയങ്കര പാടാണ് ചുമ ചികിത്സിക്കാൻ. അപ്പൊ ചുമക്ക് മരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പൊ ചുമ ചികിത്സിക്കപ്പെടേണ്ടതില്ലേ? അപ്പൊ അവിടെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട് എന്നാലേ അത് മനസ്സിലാവുള്ളൂ. എല്ലാ പാരന്റ്സിനോടും ദിവസം ഒ പിയിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ കാര്യം അതുകൊണ്ട് ഒരുമിച്ച് നിങ്ങളോട് അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ചുമയുടെ കാര്യത്തിൽ നിങ്ങൾ പാരന്റ്സ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വസ്തുതകളുണ്ട്. അത് അറിഞ്ഞില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഡോക്ടർമാർക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ടെൻഷനാണ്. അപ്പം ചുമ എങ്ങനെ ചികിത്സിക്കണ്ടേ ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. നിങ്ങളെ കുഞ്ഞിന് ചുമ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആ പീഡിയാട്രീഷ്യന് നിങ്ങളെ കുഞ്ഞിനെ അങ്ങനെയുള്ള വരുന്ന കുഞ്ഞുങ്ങളെ രണ്ടായി തരംതിരിക്കും, ഏത് ഗ്രൂപ്പിലാന്ന് നോക്കും. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളെ കുട്ടിക്ക് ചുമയുണ്ട്, ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരാഴ്ചക്ക് താഴെ അല്ലെങ്കിൽ രണ്ടാഴ്ചക്ക് താഴെ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ ചുമ വന്ന കുട്ടിയെ പരിശോധിക്കുമ്പോൾ ചുമ വരാനുള്ള സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊന്നുമില്ല. ഉദാഹരണത്തിന് ബ്രോങ്കിയോളൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ആസ്മ അല്ലെങ്കിൽ മറ്റു വലിവുകൾ അല്ലെങ്കിൽ ന്യൂമോണിയ. പരിശോധിക്കുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട ചുമ ഉണ്ടാക്കുന്ന കാര്യമായ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ചുമ ഒന്നോ രണ്ടോ ആഴ്ച ആയിട്ടുള്ളൂ, കുട്ടിക്ക് മറ്റ് സിക്ക് സൈൻസ്, അതായത് കുട്ടി സിക്ക് ആയതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ നമ്മൾ ഒരു ഒരു അക്യൂട്ട് നോർമൽ, ഒരു അക്യൂട്ട് വൈറൽ കോഫ് ആ ഗ്രൂപ്പിലോട്ട് പെടുത്തും. ഇനി ഇവിടെ കുഞ്ഞിനെ പരിശോധിക്കുന്ന സമയത്ത് ചുമയോടൊപ്പം തന്നെ മറ്റ് സീരിയസ് ആയിട്ടുള്ള ലക്ഷണങ്ങളുണ്ട്. ഇപ്പൊ ന്യൂമോണിയയുടെ ലക്ഷണമുണ്ട്, അല്ലെങ്കിൽ ബ്രോങ്കിയോളൈറ്റിസിന്റെ ലക്ഷണങ്ങളുണ്ട്, വലിവിന്റെ ലക്ഷണങ്ങളുണ്ട്, മറ്റു ചുമ ഉണ്ടാക്കുന്ന അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചുമ രണ്ടോ മൂന്നോ ആഴ്ച കൂടുതലായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകളെ, ആ കുട്ടികളെ നമ്മൾ വേറെ ഒരു ഗ്രൂപ്പ്, നമ്മൾ തൽക്കാലത്തിൽ ഒരു ബി എന്ന് വിളിക്കാം. അപ്പൊ ബി ഗ്രൂപ്പിലുണ്ടാവും. അപ്പൊ ഇവര് എ ഗ്രൂപ്പ്, ഇവര് ബി ഗ്രൂപ്പ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബി ഗ്രൂപ്പിലുള്ള കുട്ടികളെ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം എന്താ, ഇവിടെ ആ ചുമക്ക് കാര്യമായ ഒരു കാര്യമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ആ കാര്യം അതിന് അതിന് വേണ്ട ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വിത്തിൻ ഫ്യൂ ഡേയ്സ് ആ ചുമ സെറ്റിൽ ആവും, പാരന്റ്സും ഹാപ്പി ആവും. പാരന്റ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാനും എളുപ്പമാണ്. അവരോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു കാരണമുണ്ട്, അതുകൊണ്ട് ആ ചുമ വന്നത്, ആ ചികിത്സിച്ച ചുമ മാറും. അവിടെയും ഓർക്കണം, നമ്മൾ ചുമക്കല്ല ചികിത്സിക്കുന്നത്, ചുമയുടെ കാരണത്തെയാണ് ചികിത്സിക്കുന്നത്. കൃത്യമാണല്ലോ. ഇനി ഈ എ ഗ്രൂപ്പ് പെടുന്ന കുട്ടികൾ, അതായത് ഒരാഴ്ച ഒരു ചെറിയ ജലദോഷം, അതിന്റെ കൂടെ ഒരു ചുമ വന്നു, പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ചുമക്ക് മരുന്ന് കൊടുത്താലും ശരി മരുന്ന് കൊടുത്താലും ശരി ഒരുപോലെയാണ്. കാരണം അത് മരുന്ന് കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടെൻ ഡേയ്സ് ഒക്കെ എടുത്ത് തനിയെ വളരെ പതുക്കെ മാറുള്ളൂ ആ ചുമ. ചില കുട്ടികൾക്ക് പെട്ടെന്ന് മാറാം, മാറില്ല എന്നല്ല. അപ്പൊ എ ഗ്രൂപ്പ് പെടുന്ന കുട്ടികൾക്ക് മരുന്ന് വേണോ? സത്യം പറഞ്ഞാൽ മരുന്ന് വേണ്ട. അവിടെ അതിനെക്കുറിച്ച് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് അവരുടെ ജേണലായ ഇന്ത്യൻ പീഡിയാട്രിക്സിൽ കൃത്യമായി ഒരു സ്റ്റഡി നടത്തിയതിന്റെ ഒക്കെ ആർട്ടിക്കിൾ അവൈലബിൾ ആണ് കേട്ടോ, കഫ് സിറപ്പിന്റെ എഫിക്കസി എങ്ങനെയാണെന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നമില്ലാത്ത കുട്ടിയുടെ കേസിൽ കഫ് സിറപ്പ് കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഇത് പല പറഞ്ഞാൽ പല പാരന്റ്സിനും മനസ്സിലാവില്ല. അവരുടെ സംബന്ധിച്ച് ചുമ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. ചുമ കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടു പേടിച്ചിട്ട് ഈ ഡോക്ടേഴ്സിനെ സ്ട്രെസ്സാക്കി അതും പാരന്റ്സിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം പലപ്പോഴും മരുന്ന് എഴുതേണ്ടി വരാറുണ്ട്. പക്ഷെ പല പാരന്റ്സും പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ളതുകൊണ്ട് അവിടെ മരുന്ന് എഴുതേണ്ടി വരാറില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കുഞ്ഞിനെ പരിശോധിച്ചിട്ട് കാര്യമായ പ്രശ്നമൊന്നുമില്ല, നിങ്ങളോട് സിറപ്പ് വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഉൾക്കൊള്ളുക. കാരണം വാസ്തവം അങ്ങനെയാണ്, മരുന്ന് വേണ്ട പലപ്പോഴും ചുമക്ക്. എഫക്റ്റീവായി തെളിയിക്കപ്പെട്ട ഒരു കാര്യം തേന്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഇതുപോലെയുള്ള എ ഗ്രൂപ്പ് കിടന്ന പെടുന്ന ഒരു കാര്യമില്ലാണ്ട് ഉണ്ടാവുന്ന ഇത്തരം വൈറൽ അക്യൂട്ട് കോഫുകൾക്ക് തേൻ ഒരു പരിധി വരെ സഹായമാകുന്നുണ്ട് എന്ന് പല സ്റ്റഡീസിലും എവിഡൻസ് വഴി തെളിയിച്ചിട്ടുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ കോഫിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കോഫ് എപ്പോഴും വില്ലനല്ല, എന്നാൽ പെട്ടെന്ന് മാറൂല, സമയമെടുക്കും, ക്ഷമ വേണം, മരുന്ന് വേണം എന്നില്ല. ഓക്കെ, അപ്പൊ ഇനി കോഫ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടർ മരുന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ പ്ലീസ് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, മരുന്ന് കൊടുത്താൽ ഇല്ലെങ്കിലൊക്കെ ഏറെക്കുറെ ഒരുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷെ ബി ഗ്രൂപ്പ് കിടന്ന കുട്ടികളെ വളരെ സീരിയസ് ആയി നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഒരു പീഡിയാട്രീഷ്യനെ നിങ്ങൾ എന്തിന് കാണണം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ പരിശോധിച്ച് കുട്ടി ഏത് ഗ്രൂപ്പിലാണെന്ന് ഒരു പീഡിയാട്രീഷ്യന് ആ കുഞ്ഞിന്റെ ദേഹപരിശോധന നടത്തിയാൽ മാത്രം പറയാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാനാണ് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോണത്. അല്ലാതെ എല്ലാ സമയവും ഡോക്ടറെ അടുത്ത് പോകുന്നത് മരുന്ന് വാങ്ങാനല്ല, രോഗനിർണയം നടത്താനാണ്. മരുന്നില്ലെങ്കിലും രോഗനിർണയമാണ് ഒരു ഡോക്ടറുടെ ആദ്യത്തെ ഉത്തരവാദിത്വം. വ്യക്തമാണല്ലോ?